അതിനെക്കാട്ടിലും വലിയ ആൾക്കാർ നിങ്ങളാകാൻ വേണ്ടി മെനക്കെട്ട് വന്ന് ഈക്കനെ ഒന്നും അല്ലാണ്ടാട്ടാക്കി. ആ പിന്നെ ഈക്ക ഒന്നിനും പറ്റാത്ത ആള്, പേച്ച ആള്, സുന്നില്ലാത്ത ആള്, എല്ലാ നിലക്കും ഇൽമില്ലാത്തവന് എന്തെല്ലാം ആക്കിയിട്ട് ഈക്കനെ എല്ലാ നിലക്കും ഇവിടുന്ന് മണ്ണിട്ട് മൂടാന്ന് വിചാരിച്ച്. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം കണ്ടോ?
ഇവനാണ് ഇവരെ സാഹിബുൽ ബക്കറ്റ്. എങ്ങനെയുണ്ട്? ഇവൻ തന്നെ മഹാവിഡ്ഢിയാണ്. പച്ച പൊട്ടത്തരല്ല ഈ പൊട്ടൻ പറയുന്നത്. പിന്നെ ഇവന്റെ മുരീദ് നൗഷാദ് പിന്നെ വിഡ്ഢിത്തവും പൊട്ടത്തരവും പറയാതിരിക്കോ? നോക്ക് നിങ്ങൾ ഇവൻ പറയുന്നത്. മഹാനായ ഷംസുൽ ഉലമനെ നമ്മൾ ഇകഴ്ത്തി ഒന്നിനും പറ്റാതെ ആക്കി, എന്നാൽ വലിയ മഹാനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പറയേ. ഇവൻ എവിടെയായിരുന്നു ഈ കാലം വരെ? മാത്രല്ല നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവന് ഉമ്മാന്റെ വയറ്റിലുള്ള സമയത്തെ വലിയ മഹാനായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ലേ? നമ്മളൊക്കെ കേട്ടതല്ലേ? ഉമ്മാന്റെ വയറ്റിലിരിക്കുന്ന സമയത്ത് എത്രയോ ജുസ് മനപ്പാടാക്കിയ വലിയ മഹാനായിരുന്നു ഇവൻ എന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മനസ്സിലാക്കണേ, ജനിക്കുന്നതിന് മുമ്പേ മഹാനായിരുന്ന ഇവൻ പ്രായപൂർത്തിയെത്തിയതിനു ശേഷം എന്നാലും മഹാനായിരിക്കല്ലോ ഇവന്. ഈ കാട്ടുകള്ളൻ ഇവൻ പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ? സമസ്തയിൽ ഭിന്നിപ്പ് പ്രശ്നം ഉണ്ടായ സമയത്ത് ഇവന്റെ ബാപ്പ അടക്കം ചെന്നപ്പോ ഇവന്റെ ബാപ്പനെയല്ലേ ഇവൻ ഒന്നും അല്ലാതാക്കുന്നത്. സ്വന്തം ബാപ്പനെ ഏ തള്ളുന്നതാണ് ഈ കാണുന്നത്. ബാപ്പ സി എം വലിയുള്ളാഹിന്റെ അടുക്കൽ ചെന്നിട്ട് ഇസ്തിഖാറത്ത് നടത്തിയില്ലേ? ഏതാണ് നല്ലത്, എന്താണ് ചെയ്യേണ്ടത്, ഈ ഭിന്നിപ്പും പ്രശ്നമുള്ള സമയത്ത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ ഇവന്റെ ബാപ്പയോട് മഹാനായ സി എം വലിയുള്ള പറഞ്ഞെന്ത്? ബഹുമാനപ്പെട്ട താജുൽ ഉലമയും മഹാനായ കാന്തപുരം ഉസ്താദും നയിക്കുന്ന സമസ്ത അതാണ് ഹക്ക്, അതിൽ അട അടിയുറച്ചു നിന്ന് കൊള്ളണം എന്ന് ബാപ്പയോട് ആര് പറഞ്ഞു? സി എം വലിയുള്ള പറഞ്ഞു. അപ്പൊ മറുവശത്തുള്ള ആളാ ആരാ? ഏ ആ സമയത്ത് ആ ഇസ്തിഖാറത്ത് നടത്തിയ സമയത്ത് മറുവശത്ത് ആരാണ്? ശംസുൽ ഉലമല്ലേ? ആ ശംസുൽ ഉലമ അല്ല ഖൈറ്, ഇപ്പുറത്താണ് ഖൈറ് എന്ന് സി എം വലിയുള്ള പറഞ്ഞു എന്ന് ബാപ്പയോട് പറഞ്ഞു എന്ന് പറഞ്ഞതാരാ? ഇവൻ. അത് പറയുന്ന സമയത്തും ഇവൻ സാഹിബുൽ ബക്കറ്റ് അല്ലേ? ഏ ഉമ്മാന്റെ വയറ്റുന്ന ഇവൻ മഹാനല്ലായിരുന്നോ? അത് പറയുന്ന സമയത്ത് ഇവൻ മഹാനല്ലേ? മഹാനായ ഈ സാഹിബുൽ ബക്കറ്റിന്റെ നാവ് കൊണ്ട് പച്ച നുണയായിരുന്നു കാട്ടുകള്ളം പറഞ്ഞിരുന്നത് അന്ന്. അതും സ്വന്തം ജനിപ്പിച്ച ബാപ്പയെ കുറിച്ച് പോലും പറഞ്ഞിട്ട്, സ്വന്തം ജനിപ്പിച്ച തന്തയെ ഉൾപ്പെടുത്തിയിട്ട് കൂട്ടിയിട്ട് പച്ച നുണ ആയിരുന്നു അന്ന് സാഹിബുൽ ബക്കറ്റായ ഈ തമ്മാടി പറഞ്ഞത്. നോക്ക് നിങ്ങൾ, ഇവൻ കാട്ട് കള്ളനാണ് എന്നുള്ളതിന്റെ തെളിവല്ലേ ഇപ്പൊ ഈ വിളമ്പുന്നത്? ആലോചിക്കാനില്ലേ?
നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിൽ വിഷമമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ആ ഇത് തന്നെയല്ലേ ആ സാഹിബുൽ ബക്കറ്റ്? അല്ല സാഹിബുൽ ബക്കറ്റ്, നീ പ്രസംഗിക്കുന്ന സമയത്തും വലിയ ആൾ തന്നെയല്ലേ, വലിയ മഹാനല്ലേ? അല്ലേ ഇടയ്ക്ക് അല്ലാതായി പോയില്ലോ? ഏ അല്ല, നീയൊക്കെ എന്താ വിചാരിച്ച് എന്റെ മുമ്പിലിരിക്കുന്ന ആ പൊട്ടന്മാര് മാത്രം ആ സമൂഹം എന്നാ? അങ്ങനെയാണോ? ഉമ്മാന്റെ വയറ്റിലുള്ള സമയത്തെ വലിയ മഹാനാണ് നീ എന്ന് നീ പറഞ്ഞിട്ടില്ലേ? ഏ ഇവിടെ ഉണ്ട് ക്ലിപ്പുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങ് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അന്ന് മുതൽ വലിയ മഹാനല്ലേ, ഇത് പ്രസംഗിക്കുമ്പോൾ വലിയ മഹാനല്ലേ, വലിയല്ലേ, സാഹിബുൽ ബക്കറ്റല്ലേ? ഏ കളവ് പറയാൻ പറ്റൂലല്ലോ. ഇതൊക്കെ എൻ്റെ വലിയ മഹാനായ സമയത്ത് എന്തോ ഇൽഹാമിലൂടെയോ അല്ലെങ്കിൽ ഇതിന്റെ വലിയ മഹത്വം കൊണ്ടൊക്കെ കിട്ടിയ ഇൽമ വെച്ചല്ലേ ഈ പറയുന്നത്? ഏ ഇതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്? ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ താജുൽ ഉലമ മഹാനായ കാന്തപുരം ഉസ്താദ് അവരുടെ കീഴിലാണ് ഹക്ക് എന്ന് മഹാനായ സി എം വലിയുള്ള പറഞ്ഞു എന്ന് ഇനി പറയാം. അതും എന്നെ തണ്ടനെ ചേർത്താ ഇനി പറഞ്ഞു കേട്ടോ. ഓക്കെ, അങ്ങനെ പറയുന്ന സമയത്ത് ഇനി വലിയ മഹാനാണ്, നിങ്ങൾക്ക് തെറ്റിന്നിട്ട് പറയാനും പറ്റൂല. അപ്പൊ ആ സമയത്ത് താജുൽ ഉലമയും കാന്തപുരം ഉസ്താദും നേതൃത്വം കൊടുക്കുന്ന സമസ്തന്റെ അപ്പുറത്തുള്ള സമസ്തന്റെ സെക്രട്ടറി ആരാ? ഏ സാക്ഷാൽ ശംസുൽ ഉലമ തന്നെയല്ലേ? ആ ശംസുൽ ഉലമ അല്ല ഹക്ക്, പിന്നെ ആരാണ്? കാന്തപുരം ഉസ്താദും താജുൽ ഉലമയും നയിക്കുന്ന സമസ്തയാണ് ഹക്ക് എന്ന് സി എം വലിയുള്ള പറഞ്ഞു എന്നെ തന്തനോട് ഇങ്ങനല്ലേ പറയുന്നത് അല്ലേ? ഇനി അന്നേരം സാഹിബ് ബക്കറ്റുമാണ്, എനിക്ക് തെറ്റുപറ്റാൻ സാധ്യതയില്ല. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതല്ലേ, ഇതൊക്കെ ഇവിടെ ഇല്ലേ? എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഈ ശംസുൽ ഉലമ വലിയ മഹാനാണ് ആയിരുന്നു, എന്നിട്ട് നമ്മളൊക്കെ ഏഹ് എകഴ്ത്തിയതാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പേ ഇതൊക്കെ മറന്നുപോയോ? ഇനി ആ വലിയ സാഹിബുൽ ബക്കറ്റില്ലേ? തമ്മാടിത്തരം.